പ്രതീക്ഷയിലാണ് സമരം ആരംഭിച്ചത്. പക്ഷേ ആരും മുഖവില എടുക്കാതെ, സർക്കാർ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. ആശാ സമരം വളരെ സജീവമായി തന്നെ തുടരുക തന്നെയാണ്. നമുക്കൊപ്പം ഇതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയാണ് വി കെ സദാനന്ദൻ. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോക്ക്? എഴുപത്തി മൂന്ന് ദിവസം പിന്നിടുകയാണ് ആശാവർക്കർമാരുടെ സമരം.
അതെ അതെ എത്ര ദിവസം പിന്നിട്ടാലും ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടേ ഈ സമരം അവസാനിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പുതിയ സമരഘട്ടം ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് അഞ്ചാം തീയതി കാസർഗോഡ് നിന്നും ഞങ്ങളുടെ ഈ രാപ്പകൽ സമരം ഒരു സഞ്ചരിക്കുന്ന സമരം ആയിട്ട് ആരംഭിക്കുകയാണ്. ആശമാരുടെ സമരയാത്ര മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിൽ പത്ത് നാൽപ്പത്തഞ്ച് ദിവസങ്ങളോളം നീണ്ട ഒരു സമരയാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാൻ അതിന് ഏതെങ്കിലും രീതിയിലുള്ളൊരു സമവായം ഉണ്ടായിരുന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകൾ എന്തെങ്കിലും നടന്നിരുന്നോ?
ചർച്ചകൾ നടന്നിട്ടുണ്ട്. ചർച്ചകൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് തന്നെ മൂന്ന് പ്രാവശ്യം ചർച്ച ചെയ്തു. ഈ ചർച്ചകളൊന്നും തന്നെ അവർ നമ്മുടെ പ്രധാന ഡിമാൻഡുകളെക്കുറിച്ച് മിണ്ടുന്നേയില്ല. സാധാരണഗതിയിൽ ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഓണറേറിയം വർധനവാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ പിരിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു തുക കൊടുക്കണം. ഇതാണ് മെയിൻ ഡിമാൻഡുകൾ.
പ്രധാന ഡിമാൻഡ്.
ഈ ഡിമാൻഡിനെ കുറിച്ച് അവർ ഒരക്ഷരം പറയുന്നില്ല. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷേ അത് ഇത്ര തരാം, ഇപ്പോൾ എപ്പോൾ തരാം, ഇതൊന്നും പറയുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എന്ന് പറഞ്ഞാൽ ഒരു സമരത്തിൻ്റെ പ്രധാന കാര്യങ്ങളിലേക്ക് സർക്കാർ കടന്നു വരുന്നേയില്ല. ചർച്ചകൾ അത് അതോടെ പ്രഹസനമായി മാറുകയാണ്.
ഈ രണ്ട് ഡിമാൻഡുകളും പ്രധാനമായും അംഗീകരിച്ച് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു സമരം.
തീർച്ചയായിട്ടും ഈ രണ്ട് ഡിമാൻഡുകളിൽ അവരൊരു ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ ഒരു നിർദ്ദേശം വരികയാണെങ്കിൽ ഞങ്ങൾ അവസാനിപ്പിക്കാവുന്നതാണ്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിരാഹാര സമരം മുപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ച് ദിവസം പിന്നിടുകയാണ്. ഒരുപക്ഷെ വലിയ രീതിയിൽ തന്നെ സമരമുറ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു, യാത്ര വരുന്നു എന്ന് പറയുന്നു. ഈ യാത്ര ഈ ഒരു എല്ലാം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോക്ക് എങ്ങനെ സാധ്യമാകുന്നു? ഈ ഒരു
അതിൻ്റെ പ്രധാന കാരണം ഒന്നാമതായിട്ട് ആശാ വർക്കർസ്, ഈ സംസ്ഥാനത്തെ മുഴുവൻ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാ വർക്കർമാരും മനസ്സുകൊണ്ട് ഈ ഡിമാൻഡിനൊപ്പമാണ്, ഞങ്ങളുടെ സമരത്തിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എല്ലാ പിന്തുണയും മനസ്സുകൊണ്ട് മാത്രമല്ല അവരുടെ ശക്തമായ ഭൗതികമായ പിന്തുണയും സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പൊതുസമൂഹം, അത് കേരളത്തിനകത്തും പുറത്തുനിന്നും പൊതുസമൂഹം വലിയ രീതിയിൽ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നു. ഈ സമരം വിജയിച്ചുകൊണ്ടേ തീരാൻ പാടുള്ളൂ എന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിൻ്റെ അതിന് പ്രകാരം അവർ എല്ലാവിധ പിന്തുണയും സാമ്പത്തികമായ പിന്തുണ ഉൾപ്പെടെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ധാർമ്മിക പിന്തുണയും സാമ്പത്തിക പിന്തുണയും എല്ലാം വരുമ്പോൾ ഈ സമരം വിജയിക്കേണ്ടത് വരും നാളുകളിൽ കേരളത്തിൽ സമരങ്ങൾ വിജയിപ്പിക്കാൻ, അത് അഥവാ പണിയെടുക്കുന്ന ആളുകളുടെ ഡിമാൻഡ് നേടിയെടുക്കാൻ ഇതാവശ്യമാണ് എന്ന് അവർ കരുതുന്നു. ഈ ചരിത്രത്തിൻ്റെ ഈ ഘട്ടത്തിൽ അടുത്ത ഘട്ടത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ലാത്തൊരു സമരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സമരം വിജയിക്കുന്നില്ലെങ്കിൽ അത് സംസ്ഥാനത്ത് സംഭവിക്കാൻ പോകുന്ന ഗുരുതരമായ പ്രശ്ന പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരു സമരം വിജയിക്കില്ല എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശവും. അത് അതാണ് സമരം വിജയിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. സമരം വിജയിപ്പിച്ചാൽ ഗവൺമെൻറ് ഇന്നിപ്പോൾ മുമ്പോട്ട് വയ്ക്കുന്ന കോർപ്പറേറ്റ് അനുകൂല, മുതലാളിത്ത അനുകൂല നയങ്ങൾക്ക് തിരിച്ചടിയാകും. അതുകൊണ്ട് അത്തരം വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് മുതലാളി വിഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമ്മർദ്ദത്തെ കണക്കിലെടുത്തുകൊണ്ടാണ് അവർ ഈ സമരത്തെ തകർക്കുക, പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടു. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയിക്കേണ്ടത് ആവശ്യമാണ്. ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ട്.
ഈ യാത്രയ്ക്ക് മുൻപ് ഈ ഒരു സമരം തീരുമെന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവെക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്?
ഞങ്ങളല്ല പ്രതീക്ഷ, ഞങ്ങൾക്ക് പ്രതീക്ഷ എപ്പോഴുമുണ്ട്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിട്ടില്ല, ഇപ്പോഴും കൈവിട്ടിട്ടില്ല. പക്ഷേ സർക്കാർ എന്ത് തീരുമാനിക്കുന്നു എന്നെ ആശ്രയിച്ച് മാത്രമാണ് ഈ സമരത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. സദാനന്ദനാണ് കാര്യങ്ങൾ പങ്കുവെച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ യാത്ര മെയ് അഞ്ച് മുതൽ ആരംഭിക്കുന്ന യാത്ര, ആ യാത്രയിലൂടെ ഈ ഒരു സമരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തെ അറിയിക്കുവാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രയിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സമരം ഇന്ന് എഴുപത്തിമൂന്ന് ദിവസം പിന്നിടുകയാണ്.
എഴുപത്തിമൂന്ന് ദിവസം പിന്നിട്ടു. ഞങ്ങളിപ്പം കുറച്ച് പേര് പണിമുടക്കായിട്ടാണ് ഞാനൊക്കെ നിന്നത് രണ്ട് മാസക്കാലം. ഇപ്പോൾ ഈ മാസം മുതൽ ഡ്യൂട്ടിക്ക് കയറി സ്ട്രൈക്ക് ഓൺ ഡ്യൂട്ടി ആയിട്ടാണ് ചെയ്യുന്നത്, എഴുതി കൊടുത്തു. അപ്പോൾ നമുക്കല്ലാതെ പൈസയൊന്നും ഇല്ലല്ലോ കൈകളിൽ, തുച്ഛമായ പൈസയല്ലേ. ഞങ്ങളാണ് വാശി പിടിക്കണമെന്ന് പറഞ്ഞാൽ സർക്കാർ പറഞ്ഞു ഇരുപത്തൊന്നായിരം കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിലും പൊതുജനത്തിന് മുന്നിലും പറഞ്ഞത്. പക്ഷേ ഞങ്ങളിപ്പം നൂറ് രൂപ കൂട്ടി ചോദിച്ചിട്ട് അവർക്ക് തരാനില്ല. ഇപ്പം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടെന്നുള്ള ഒരു മുന്നൂറാക്കി വർദ്ധിപ്പിക്കാൻ പറഞ്ഞിട്ട് അവർക്കില്ല. പക്ഷേ അവർക്ക് ആഡംബരം കാണിക്കാൻ പൈസയുണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രതിഷേധം പൊതുസമൂഹത്തിനും ഉണ്ട്. ഞങ്ങളുടെ ഫീൽഡിൽ ചെല്ലുമ്പം ചോദിക്കുന്നുണ്ട്, അയ്യോ നിങ്ങളുടെ ഇത്രയും പൈസയാണ് കിട്ടിക്കൊണ്ടിരുന്നതെന്ന്. അവർക്കറിയത്തില്ലല്ലോ, നമ്മൾ ഈ ഒരു I D card ഇട്ട് നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സും ചെയ്ത് ചെല്ലും. കാരണം ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്ന് പോകുന്നതല്ലേ. അപ്പോൾ അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്കൊരു പത്ത് മുപ്പതിനായിരം കിട്ടുന്നുണ്ടെന്നാണ് അവർ ധരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് അവരറിയുന്നത് ഞങ്ങൾ ഈ ഗതിയാണ്. അപ്പോൾ അവർ പറയും നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങണം, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്, അത് സർക്കാരിന് തരാനുള്ള അധികാരം ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്. നിങ്ങൾ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് അവർ പറയുന്നത്.
ഈ മെയ് അഞ്ചിന് യാത്ര നടക്കുന്നു. ഒരു പക്ഷേ യാത്ര ഒരു വലിയൊരു അതിജീവ മറ്റൊരു സമരമുറയാണ്.
തീർച്ചയായും നമ്മുടെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്ത ബേബി സാറ് പറഞ്ഞത് എന്താണ്? വിമോചന സമരമെന്ന്. ശരിക്കും വിമോചന സമരം തന്നെയാണ് സ്ത്രീ വിമോചനം. അതായത് ചൂഷണത്തിലേർപ്പെടു തൊഴിലാളി ചൂഷണം, തൊഴിലാളി വർഗ സ്ത്രീകൾക്കുള്ള നേരെയുള്ള ചൂഷണത്തിൽ നിന്നൊരു വിമോചനം വേണം. നമ്മൾ പണി എടുപ്പിക്കുമ്പോൾ നമ്മൾ അവർക്ക് തൊഴിലാളിയും ഞങ്ങൾ കൂലി ചോദിച്ചു കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകരും എന്ന് പറയുന്നത്. ഒരു മാസം കൊണ്ട് ചെയ്താൽ പോലും തീരാത്ത ജോലികളെ ഞങ്ങൾ പത്ത് ഇത്രയും ദിവസം കൊണ്ട് എങ്ങനെയാണ് പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കുന്നത്? എൻ എച്ച് എമ്മിൻ്റെ ദേശാഭിമാനിയിൽ മാത്രമേ വന്നുള്ളൂ, വേറൊരു മീഡിയയിലും വന്നിട്ടില്ല പതിനഞ്ച് ദിവസം ജോലി എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പത്രക്കുറിപ്പ്. അപ്പോൾ അതുകൊണ്ടത് ഞങ്ങൾക്ക് എങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ ജനങ്ങൾക്ക് യഥാർത്ഥ സേവനം കിട്ടില്ല.
ഒരു മാസം കറക്റ്റായിട്ട് ഉള്ള വർക്കുകളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് പോലെ വേറെ ജോലിക്കൊക്കെ പോകാൻ പറയുന്നുണ്ട്. പോകാൻ പറഞ്ഞാൽ യഥാർത്ഥ ആൾക്കാർക്ക് സേവനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആശ വേണം ഫീൽഡിൽ. ആ മുപ്പത് ദിവസം അവരുടെ സേവനം ജനങ്ങൾക്ക് കിട്ടിയിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾക്ക് അർഹമായ ഒരു കൂലിത്ത. ഈ നമ്മുടെ വർദ്ധിച്ച സാധനങ്ങളുടെ വിലക്കയറ്റമില്ലേ, ഇപ്പോൾ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് എല്ലാം കൂടിയില്ലേ ഈ ഏപ്രിൽ ഒന്ന് മുതൽ. അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ജീവിക്കും? പിന്നെ അവർ പതിനാറായിരം പതിനേഴായിരത്തിൻ്റെ കണക്ക് പറയുന്നുണ്ട്. അതെല്ലാ ആശയ്ക്കും കിട്ടുന്നതല്ല, ഒരുമിച്ച് കിട്ടുന്നതുമല്ല. ചില വാർഡിലൊക്കെ ഒരാശയെ കാണുള്ളൂ. അപ്പോൾ അവിടെയുള്ള ഗർഭിണികൾ കുട്ടികളുടെയൊക്കെ വെച്ചിട്ട് അവർക്ക് അതിനുള്ള ആനുകൂല്യം കിട്ടും. ഞങ്ങൾ പറയുന്ന ഫണ്ട് ഈ ഞങ്ങൾ കൊടുക്കുന്ന ഫണ്ടും ഞാൻ എനിക്ക് ജനുവരിയിൽ നാലായിരത്തി അഞ്ഞൂറ് ഇൻസെൻറ്റീവ് വരേണ്ടടുത്ത് വന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറാണ്. ആ അവിടെ അവിടെ പൈസ കുറഞ്ഞു, അഞ്ഞൂറ്റമ്പത് രൂപ അതിൻ്റെ അവിടത്തിലേ പോയിട്ടുണ്ട്. ഈ പുള്ളിക്കാരിക്ക് ആയിരം രൂപ പോയി. അപ്പോൾ നമുക്കിങ്ങനെ അവർ പറയുന്ന ഈ പൈസ പോലും കൃത്യമായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾക്കിത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ആകപ്പാടെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേരള സർക്കാരിന് ഈ ഓണററി ഒന്ന് വർദ്ധിപ്പിച്ച് തന്നാൽ ഞങ്ങൾക്ക് ഈ ജീവിത നിലവാരമായിട്ടൊന്ന് പിടിച്ചു പോവാം. അല്ലാതെ ഞങ്ങൾക്ക് സമ്പാദിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനുമല്ല. ഒരുവിധം ഞങ്ങൾക്ക് ഒരു നേരമെങ്കിലും ഞങ്ങളെ കുടുംബം നോക്കി നല്ലൊരു ഭക്ഷണം കഴിക്കാൻ, അത് വിശപ്പില്ലാതെ പോവാം എന്നുള്ള മാത്രമേ അതോ ചോദിച്ചുള്ളൂ. അത് തരാൻ അവർക്കില്ല. അവരാണ് വാശി കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ അവരെടുത്ത കരാർ തൊഴിലാളികൾക്ക് പൈസ കൂട്ടിക്കൊടുത്ത്, എന്തുകൊണ്ട് ആശയ്ക്ക് കൂട്ടിക്കൊടുത്തൂടാ? ഇവിടെ നമ്മൾ ഇരുന്ന് സമരം ചെയ്യുന്നത് വെച്ചാൽ അവർ ഒരു എസ് യു സി എന്ന് പറഞ്ഞൊരു സംഘടന അവർ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത് ആരാ? ആശാ വർക്കേഴ്സ് അല്ലേ? ഈ ഗവൺമെൻറ്റിന് വേണ്ടി കഷ്ടപ്പെട്ടവരല്ലേ ഞങ്ങൾ. ആ കോവിഡ് സമയത്തൊക്കെ ഞങ്ങൾ ജീവൻ പണയം വെച്ച് പണിയെടുത്തവരില്ലേ? അപ്പോൾ ഞങ്ങളെ പരിഗണിക്കാതെ പിന്നെ ഇവർ ആരെയാണ് പരിഗണിക്കുന്നത്? ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഞങ്ങൾക്ക് തരേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. അത്രയും സിൻസിയറായിട്ടാണ് ഞങ്ങൾ പണിയെടുത്തത്. അപ്പോൾ ഇതുപോലെ ഒരാളും ഒരു തൊഴിലുകാരും ഗവൺമെൻറ്റിന് വേണ്ടി പണിയെടുത്തിട്ടില്ല അന്നേരം. ഞങ്ങളാണ് അന്ന് അത്രയും കഷ്ടപ്പെട്ടത്. ജീവൻ പണയം വെച്ച് പട്ടാളക്കാരെടുക്കുന്ന പോലെയാണ് അന്ന് ഞങ്ങൾ ആ റിസ്ക് ഏറ്റെടുത്തത്, സ്വന്തം കുടുംബത്തെ നോക്കാതെ. എനിക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ കോവിഡ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയാൽ എൻ്റെ സ്വന്തം കുടുംബജീവിതം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. കോടതി വരെ കയറി ഇറങ്ങുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ആണ് എൻ്റെ മക്കളുടെ ഉത്തരവാദിത്തം പിന്നെ ഏറ്റെടുത്തത്. കാരണം ഈ നാലും അഞ്ച് മാസം കൂടുമ്പം പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാനങ്ങനെ കുട്ടികളെ വളർത്തും. അവർ പറഞ്ഞു അമ്മയ്ക്ക് കുട്ടികളെ നോക്കാനുള്ള സാമ്പത്തികം ഇല്ല എന്ന് വാദിച്ചപ്പോൾ ഞാനത് ശരിവെച്ച് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതാണ് ഞങ്ങളുടെ അവസ്ഥ. ഒരു അമ്മയെ സംബന്ധിച്ച് അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത്രയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട്. കോവിഡ് കുട്ടികളുടെ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് സമയത്ത് ഞാൻ അവരോട് അകലം പാലിച്ചാണ് നിന്നത്. കാരണം ഞാൻ എൻ്റെ മക്കൾ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഈ പോയിട്ട് വന്നിട്ട് ഇവരോട് ഞാൻ കൊഞ്ചിക്കലും ഇതായിട്ടൊന്നും ഇല്ല. പിള്ളേരോട് അടുത്ത് വരുന്നില്ല. ആ രണ്ട് വർഷക്കാലം വളരെ ഒരു അകൽച്ചയായിട്ടാണ്. ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമെങ്കിലും അടുത്ത ഒരു ഇടപഴകലില്ല, നാട്ടുകാരുടെ കാര്യം ശ്രദ്ധിക്കൽ. അങ്ങനെ പിള്ളേരും എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരു ഇതാണ്. വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്.
പക്ഷേ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഈ ഗവൺമെൻറ്റല്ല ഇനി ഏതൊരു ഗവൺമെൻറ് വന്നാലും ഞങ്ങൾ അംഗീകരിക്കണം. ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റും ആന്ധ്രയും പുതുച്ചേരിയും പശ്ചിമ ബംഗാളും ഒക്കെ ആശമാരെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന വേതന സേവന വ്യവസ്ഥകൾ പ്രഖ്യാപിച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഒരു തൊഴിലാളി വർഗ ഭരണം വർഗ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ അടിസ്ഥാന വർഗ തൊഴിലാളികൾക്ക് എന്തുകൊണ്ട് അവർ ആനുകൂല്യം കൊടുക്കുന്നില്ല? പ്രത്യേകിച്ച് സ്ത്രീകളെ എന്തുകൊണ്ട് അവർ പരിഗണിക്കുന്നില്ല? അത് ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഒരു ഇടതുപക്ഷ സർക്കാരിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഏതൊരു സർക്കാരിനാണ് അത് ചെയ്യാൻ കഴിയുന്നത്? ഒരു സ്ത്രീപക്ഷം പറഞ്ഞതുകൊണ്ടോ ആചരിച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. നടപ്പാക്കണം, പ്രവൃത്തിയിലത് വരണം.
എന്താണ് മാഡം?
നമുക്ക് കിട്ടുന്ന കറക്റ്റ് ജോലി ചെയ്യുന്ന ക- ശമ്പളം കറക്റ്റ് അടിച്ച് സിസ്റ്റർമാരെ അടിച്ചു വിടുന്നെന്നാണ് പറയുന്നത്. പക്ഷേ അക്കൗണ്ടിൽ നമ്മൾ വരുമ്പോൾ ആ പൈസ കാണുന്നില്ല. പിന്നെ ആ പൈസ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം എല്ലാ ആശമാർക്കും അങ്ങനെയാണ് പൈസ. ഇപ്പം ഇവർ പറയുന്ന പ- പതിനൊന്നായിരം പതിമൂന്നും പതിമൂന്നൊക്കെ പറയുന്നത്. എന്നാൽ മുഖ്യ ആശമാർക്കും അത്രയും കിട്ടത്തുമില്ല. ആ പൈസ അക്കൗണ്ടിൽ ഇല്ലേം താനും. കാരണം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഏഴായിരം രൂപ കിട്ടുന്ന ഓണറേറിയം കിട്ടുന്നവർക്ക് ചിലവർക്ക് മൂവായിരം കിട്ടി, രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടി. ഞങ്ങളവിടുത്തെ ഒരു ആശയ്ക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഓണറേറിയം കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെ വരുന്നത്? ഏഴായിരം കൊടുക്കുന്നെന്നാണ് പറയുന്നത്. അതുപോലും കറക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ അത്രയിട്ട് കഷ്ടപ്പെടുത്തിയിട്ടും നമുക്കൊരു നൂറ് രൂപ പോലും കൂട്ടിത്തരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഗവൺമെന്റിനെ വിശ്വസിച്ചിട്ട് എന്തരാണ് കാര്യം? ഏ നമ്മൾ ഈ ഗവൺമെന്റിനെ വിശ്വസിച്ചിട്ട് നമ്മളെ മക്കളെ എങ്ങനെയാണ് ഇവരെ ഏൽപ്പിക്കുന്നത്? ഇവർ നമ്മളെ നമുക്ക് നല്ലൊരു തലമുറയെ സൃഷ്ടിച്ച് തരുമെന്ന് പറഞ്ഞിട്ടും അതും നമുക്കിപ്പോൾ വിശ്വാസമില്ല. വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ട് അങ്ങ് ഏഹ് ജീവിതം നഷ്ടപ്പെട്ട ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം ഭരണകൂടം തന്നെ നമ്മളെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
എന്താണ് മാഡം, എന്താണ് പറയാനുള്ളത്?
നമ്മൾ നമ്മളിപ്പോൾ വന്നിട്ട് തന്നെ എഴുപത്തി അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. നിരാഹാര സമരം മുപ്പത്തി നാല് ദിവസമായി. ഇപ്പം ഈ ഇരിക്കുന്ന ഞാനും ഇപ്പം നിരാഹാരം കഴിഞ്ഞ് നിരാഹാര സമരത്തിലായിരുന്നു. ഇന്ന് മൂന്ന് ഇന്നേക്ക് മൂന്ന് ദിവസമായി. ഇപ്പം കഴിഞ്ഞിട്ടാണ് എഴിച്ചിരിക്കുന്നത്. ഇവരുടെ ഇവരുടെ ധാർഷ്ട്യം എന്ന് വെച്ചാൽ അതിക്രൂരമാണ് ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഭരണത്തിൽ ഇരിക്കാൻ യോഗ്യത ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള അഭിപ്രായം. എന്നുവെച്ചാൽ എത്രയോ ദിവസമായി ഈ ആശമാർ ഇവിടെ വന്ന് കിടന്ന് പെരു പെരുമഴയത്തും വെയിലത്തും ഇവിടെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആണ് കഴിയുന്നത്. അത് ഇവർ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അവർക്കെല്ലാം ആഖ്യം കാണിച്ച് ചിരിയാണ്. അതെന്തിനാ ചിരിക്കുന്നത് ആശമാരെ? നമ്മൾ സർക്കാരിൻ്റെ ജോലിയല്ലേ ചെയ്യുന്നത്, അവർക്ക് പൈസ തന്നൂടെ? നമുക്ക് ഇരുപത്തൊന്നായിരം ഓണറേറിയം വേണമെന്ന് പറഞ്ഞ് എന്നിട്ട് അവരത് വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ചിട്ട് അവരുടെ അവർക്ക് എന്താണ് തരാനുള്ളത് അത് പറയാമല്ലോ. ആ ഒരു മനസ്സവർ കാണിക്കണ്ടേ? ഇത്രയും ദിവസമായി ആര് എന്നിട്ട് ചർച്ച ചെയ്തു, മൂന്നോ നാലോ പ്രാവശ്യം ചർച്ച ചെയ്തു, അതിലൊന്നും ഒരു പൈസയും കൊടുക്കുന്നില്ല. ഇവിടുത്തെ ആശമാർ അവർ സമരം ചെയ്തിട്ട് ഇറങ്ങിപ്പൊക്കോട്ടെ ഇങ്ങനെയാണ് പറയുന്നത്. ഇതാണോ ഇതാണോ മന്ത്രി ഇപ്പോഴത്തെ? ഇവർക്ക് ഭരിക്കാൻ എന്ത് യോഗ്യതാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ഞങ്ങൾ അത്ര വിഷമം കൊണ്ട് പറയുകയാണ്. ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭർത്താവിനെയൊക്കെ നോക്കാനുള്ള സമയമാണ് ഞങ്ങൾ ഇവിടെ വന്ന് സമയം ചെലവഴിച്ച് കളയുന്നത്. നമ്മൾ ദിവസവും വരെയാണ്. നമുക്ക് നമുക്ക് വേറെ മറ്റു ജോലികളില്ലേ? നമ്മൾ എന്നിട്ട് ഇപ്പോഴും നമ്മൾ ആശാവർക്കം ഓരോരുത്തർ വീട്ടിലിരുന്ന് പ്രഗ്നൻറ്റുകാർ, ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് വെച്ച് പോയി പ്രഗ്നൻറ്റിനെയൊക്കെ എഴുതിയെടുത്ത് സിസ്റ്ററിനെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. എന്നിട്ട് ഇതുവരെയും ഇത് തീരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ സർക്കാർ ഇതെന്തെങ്കിലും, ഈ മന്ത്രി എന്തെങ്കിലും നടപടി എടുത്തേ പറ്റൂ. അല്ലാതെ ഇത് മുന്നോട്ട് തന്നെ പോവും, ഈ സമരം മുന്നോട്ട് തന്നെ പോവും.
മാഡം എന്താണ്?
കുഴപ്പമില്ല, നിനക്ക് പറയാനുള്ള പറയാം.
ഓക്കെ.
നമ്മുടെ സമരത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് ഞങ്ങൾ ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി വന്നവരല്ല, ഞങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ ആ നമ്മുടെ ബഡ്ജറ്റ് അവതരണത്തിൽ അതിന് മുമ്പേ ഒരു ഇരുപതാം തീയതി നമ്മളൊരു സമരം പ്രഖ്യാപിച്ചിരുന്നു, സമരം നടത്തിയായിരുന്നു. നമ്മുടെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ കീഴിൽ തന്നെയാണ് സമരം നടത്തിയത്. എന്നിട്ട് ഞങ്ങൾ അവരോട് സർക്കാരിനൊരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ബഡ്ജറ്റിൽ ഒരു ഒരു നിശ്ചിത തുക കൂട്ടിത്തരണമെന്ന്. പക്ഷേ ആശാ വർക്കേഴ്സ് എന്നുള്ളൊരു പേര് പോലും നമ്മുടെ ബഡ്ജറ്റിൽ വന്നില്ല. അപ്പോൾ ആ സമയത്ത് ഒരു ആയിരം രൂപയെങ്കിലും നമുക്ക് വർദ്ധിപ്പിച്ച് തന്നിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഈ സമരരംഗത്തോട്ട് വരില്ലായിരുന്നു. ആ സ അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവും രണ്ട് മാസത്തെ ഓണറേറിയവും കിട്ട മുടങ്ങിക്കിടന്ന സമയത്താണ് ഞങ്ങൾ സമരത്തിന് വന്നത്. ഞങ്ങൾക്ക് നിത്യവൃത്തിക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉപജീവന മാർഗം നടത്താൻ പറ്റാത്തൊരവസ്ഥയായി. മാസം തോറും കിട്ടുന്ന തുക, അതും ഇൻസ് ഓണറേറിയം ഇൻസെൻറ്റീവും ഒരിക്കലും ഒരുമിച്ചല്ല നമുക്ക് വരുന്നത്. ഓണറേറിയം ഒരുപക്ഷെ വന്നു കഴിഞ്ഞാൽ ഏഴായിരം രൂപ, അല്ലെങ്കിൽ അവർ നമ്മൾ ചെയ്യുന്ന തുകയ്ക്കുള്ള ഓണറേറിയം വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം ആഴ്ചയോ മൂന്ന് ഒരു മാസമോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ഇൻസെൻറ്റീവ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഒരു മാസത്തെ ശമ്പളമായിട്ട് കണക്കാക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അത് തുല്യമായിട്ട് ഒത്തു കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിലെന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ഈ ഇങ്ങനെ വന്ന സാലറി കൊണ്ട് നമ്മൾ ഏഴായിരം രൂപ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ, അറിയാമല്ലോ ഇന്നത്തെ കടം വാങ്ങിയ തുകയൊക്കെ തിരിച്ചു കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും വല്ല മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ആയിരിക്കും നമുക്കൊരു ഓണറേറിയം ഇൻസെൻറ്റീവ് വരുന്നത്. ആ ഒരു അവസ്ഥ ഇങ്ങനെ ഇത്രയും മുടക്കത്തോട്ട് വന്നപ്പോഴാണ് ഞങ്ങളിവിടെ സമരത്തിന് വന്നത്. ഇവിടെ സമരം മുഖത്ത് വന്ന് ഇരുപതാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ഇൻസെൻറ്റീവും ഓണറേറിയവും നമുക്ക് മുടക്കം തീർത്ത് തന്നു തുടങ്ങിയത്. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുന്ന കുറേ ആശമാർ സമരത്തിന് കൃത്യം വരുന്നതും സമ എല്ലാ ആശമാർക്കും വരണമെന്നുണ്ട്. പക്ഷേ സാമ്പത്തിക അവസ്ഥയാണ് ബുദ്ധിമുട്ട്. അതുപോലെ ദൂരെയുള്ള ആശമാർക്കും ഇവിടെ വരുന്നെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണം. അവർക്ക് നല്ല വലിയ പരിപാടിയൊക്കെ വെക്കുമ്പോൾ മാത്രമേ അവരെത്തുന്നുള്ളൂ. അല്ലാത്തവരും ഇന്നിപ്പം നിരാഹാരത്തിൽ കിടക്കുന്നവരും എല്ലാം പല ജില്ലകളിൽ നിന്ന് ഉള്ളവർ വന്നിട്ട് പോകുന്നു, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പം ഞങ്ങൾ തന്നെ രണ്ട് മാസം കൊണ്ട് ഇവിടെ സമരരംഗത്തോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഓണറേറിയം ഇൻസെൻറ്റീവും രണ്ട് മാസവും തന്നിട്ടില്ല. ഇപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നൂറ് രൂപ ചിലവാക്കി വണ്ടിക്കൂലി ചിലവാക്കി തന്നെയാണ് നമ്മളിവിടെ സമരത്തിന് വരുന്നത്. അത്രയും ദിവസം നമ്മൾ വരണമെങ്കിൽ അത്രയും കഷ്ടപ്പാട് അനുഭവിച്ച് തന്നെയാണ് വരുന്നത്. എല്ലാ പേർക്കും അത് അങ്ങനെ പോലും വരാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള പലരുമുണ്ട്. അപ്പോൾ സമരത്തിന് എല്ലാ പേർക്കും വരണമെന്നുണ്ട്, പക്ഷേ എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്. പക്ഷേ ഗവൺമെൻറ് അങ്ങനെ നമ്മുടെ വരരുത് എന്നുള്ള ഉദ്ദേശത്ത് കൊണ്ടാണോ എന്തോ ഇങ്ങനെ ആക്കി തീർത്തത്. എന്നായാലും അവർ കടമെങ്കിലും വാങ്ങി ഇവിടെ വരുന്നവരാണ് എല്ലാവരും കൃത്യസമയത്ത്. ഇനിയിപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നവരാണ്. ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞപ്പം ഡ്യൂട്ടി രണ്ട് മാസം ഞങ്ങൾ ഡ്യൂട്ടി എടുക്കാതിരുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിലോട്ട് പോയി. ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ സമയമാണ്, നമുക്ക് ഗവൺമെൻറ് അതനുസരിച്ചല്ലേ തരുന്നുള്ളൂ. ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് ഞങ്ങൾ സമരത്തിലോട്ട് വരുന്നത്.
അതും കൃത്യമായിട്ട് ആ കുറച്ച് പേര് വരും, അല്ലാത്ത ദിവസം വേറെ ആൾക്കാർ വരും. അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പോൾ സമരം നിരാഹാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു നിമിഷം പോലെ ഇന്ന് ഈ പന്തലിൽ നിന്ന് വിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്. നമ്മളുള്ള സഹോദരിമാർ ഇവിടെ വെള്ളം കുടിക്കാതെ കിടക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എങ്ങനെ അവിടെ വീട്ടിൽ അസ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥ കൊണ്ടാണ് നമ്മൾ ഓടി ജോലി കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഓടി വരുന്നത്. ഞങ്ങൾക്ക് ഈ ഇൻസെൻറ്റീവ് ഓണറേറിയം അത് ഒന്നുകിൽ ഒരുമിച്ച് തരിക, ഏഴായിരം രൂപ എന്നുള്ള ഇൻസെൻറ്റീവ് അല്ല ഓണറേറിയം നമുക്ക് വർദ്ധിപ്പിച്ച് ഒരു പതിനായിരം രൂപയാണ് ഞങ്ങളിപ്പോൾ ചോദിച്ചത്. നമ്മൾ ഇരുപത്തൊന്നായിരം അവരിപ്പോൾ തൊഴിൽ അവിടെ നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ച് അവർ പ്രകടന പത്രിക ഇറക്കിയപ്പോഴാണ് ഇരുപത്തൊന്നായിരം രൂപയെന്ന് പറഞ്ഞത്. ഞങ്ങൾ ആ അവരുടെ വാക്ക് വെച്ച് നമ്മൾ ഇരുപത്തൊന്നായിരം രൂപ പറഞ്ഞു. ഇപ്പം ആദ്യ ഗഡുവായിട്ട് ഞങ്ങൾക്കൊരു മൂവായിരം രൂപ കൂട്ടിത്തരാൻ ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴത്തേക്ക് അവസാനം, പക്ഷേ ഒരു രൂപ പോലും കൂട്ടി തരില്ല എന്നുള്ളൊരു വാശിയാണ് സംസ്ഥാന സർക്കാരിന്. ഇപ്പം തന്നെ കാണാമല്ലോ എത്ര കോടി രൂപ, ഏകദേശം ഒരു കോടി രൂപ അടുപ്പിച്ചാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ നാലാം വാർഷികം ആഘോഷിക്കാനായിട്ട് സർക്കാർ ചിലവാക്കുന്നത്. ഈ തുക അടിസ്ഥാന വർഗത്തിന്, അത് നമുക്കെന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഞങ്ങൾ സമരം ചെയ്യുന്ന സ്ത്രീ സമൂഹത്തിൻ്റെ ഈ അടിച്ചമർത്തലിനെതിരെ തന്നെയാണ്. അത് എല്ലാ തരത്തിലുള്ള സ്ത്രീകളുണ്ട്. നമ്മുടെ അംഗൻവാടിയിൽ നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് വർഷം കൊണ്ട് വർക്ക് ചെയ്യുന്ന അംഗൻവാടി ടീച്ചേഴ്സുണ്ട്, അവിടെ ഹെൽപ്പർമാരുണ്ട്. അവരുടെയൊക്കെ ഞങ്ങളെപ്പോലെ തന്നെയാണ് അവരുടെയൊക്കെ സാലറി. അതുപോലെ തന്നെ അപ്പുറത്തോട്ട് സമരം ചെയ്യുന്നുണ്ട് നമ്മുടെ സ്കൂൾ ഹെൽത്ത് തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ. ഇവരെല്ലാം എല്ലാ യൂണിയൻകാരും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ അവർ I N T C I C I T എന്ന് പറയുന്ന യൂണിയനുകളിലൊക്കെ ചേർന്നിട്ട് അവരെ കാലാകാലങ്ങളിൽ അവർ അവരുടെ യൂണിയൻ വളർത്തുന്ന രീതി അല്ലാതെ ഇവരുടെ ഒരു രീതി. ഞങ്ങൾ വന്നതിന് ശേഷം പലവിധ സമരങ്ങളും ഞങ്ങളും കണ്ടു. ഒന്നോ രണ്ടോ ദിവസമായിരിക്കും നിരാഹാരം വരും, അവർ പോകും. അംഗൻവാടിക്കാർ I N D Sikar വന്നു, ഒരു പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും ആയില്ല. അവരെ നേതാവ് പറഞ്ഞു പോകാൻ പറഞ്ഞു, അവർ പോയി. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾ ജനപിന്തുണയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ജനങ്ങളാണ്, ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി ഇരിക്കുന്ന ജനങ്ങളാണ് ഞങ്ങൾ ഒരു നേരം ആഹാരം കഴിക്കുന്നത്. ഇപ്പം ജനങ്ങൾ തന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ജനങ്ങൾ തന്ന സേവനം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരൊരിക്കലും ഈ സമരം വിജയിക്കാതെ പോവരുതെന്ന് ഞങ്ങളോട് പറഞ്ഞു. അതും നിസ്സാരപ്പെട്ട ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർ പോലും ഒരു കിലോ പഞ്ചസാര, ഒരു മറ്റേ ടാങ്കിൻ്റെ ഒരു പൊടി, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്, സത്യമാണ് കണ്ടുകൊണ്ട് നമുക്ക് വാങ്ങുമ്പോൾ അത്രത്തോളം സങ്കടത്തോടെ ഞങ്ങൾ ഒരിക്കലും ഈ രംഗത്തോട്ട് വന്നിട്ട് നമ്മൾ പൊതുസേവന രംഗത്തോട്ട് വന്നിട്ട് അങ്ങോട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടോ കാര്യങ്ങൾ ചെയ്തിട്ട് വന്നവർക്ക് നമ്മുടെ മുമ്പിൽ ഇപ്പം ഈ പാവങ്ങൾ വന്ന് ചെയ്യുമ്പോൾ ഞങ്ങൾ നിഷ്കളങ്കരായിട്ട് നമുക്ക് ഒന്നും അവരെ അവരെ കെട്ടിപ്പിടിച്ച് നമുക്ക് അവരെ ആശ്ലേഷിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഞങ്ങൾ കരഞ്ഞുകൊണ്ടാണ് തുക വാങ്ങിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഇന്നുവരെ ആരെയും കൈ നീട്ടി ഒരു പത്ത് രൂപ വാങ്ങിയിട്ടുള്ളവരല്ല. പക്ഷേ ഈ രംഗത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഈ പൊതുജനങ്ങൾ ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു രംഗത്ത് നിന്ന് അവർ ഞങ്ങൾ ഈ സമരം വിജയിക്കാതെ പോകരുത് മക്കളെ എന്ന് പറയുമ്പോഴേ നമുക്കൊരിക്കലും ഈ സമരം വിജയിപ്പിക്കാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അടുത്ത അഞ്ചാം തീയതി മുതൽ ഓരോ ജില്ലകളിലും ഞങ്ങളുടെ ആശാ വർക്കേഴ്സിനെയും കൂട്ടി ആ ജില്ലകളിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ഇവിടെ വരാൻ വന്നെത്ത ഇത് തന്നെ ഇതുവഴി തന്നെ ഒരുപാട് ആൾക്കാർ എല്ലാ ജില്ലകളിൽ നിന്ന് വന്നു പോയി. പക്ഷേ ഇവിടെ എത്താൻ സാധിക്കാത്ത കുറേ പൊതുജനങ്ങളുണ്ട്. അപ്പോൾ അവരെ ഇതോടെ അവർ തന്നെയാണ് നമുക്ക് നിർദ്ദേശം തന്നത്. അവരെ ഓരോ ജില്ലകളിലും ഞങ്ങൾ അവിടെയുള്ള ആശാ വർക്കേഴ്സിനെയും കൂട്ടി ഞങ്ങൾ ഓരോ സമരം ഓരോ ജില്ലകളായിട്ട് സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ചേച്ചി ഏത് ജില്ലയിലാണ്?
ഞാൻ തിരുവനന്തപുരം ജില്ല തന്നെയാണ്.
എവിടെയാണ്?
ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കണിയാപുരം ഭാഗത്തോട്ടാണ്.
എല്ലാ ദിവസവും വരാറുണ്ടോ?
എല്ലാ ദിവസവും, മിക്കവാറും ദിവസങ്ങളിൽ, എല്ലാ ദിവസവും എന്നല്ല, വർക്ക് കഴിഞ്ഞിട്ടുള്ള, ഇന്നലെയൊന്നും വന്നില്ല. നമ്മളിപ്പം ഫീൽഡ് ഏഴാം തീയതി മുതൽ നമ്മൾ ഡ്യൂട്ടിക്ക് കയറിയ ശേഷം ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ദിവസ സമയങ്ങളിലാണ് നമ്മൾ വരുന്നത്. അല്ലാത്ത ദിവസങ്ങൾ വരാറില്ല. അല്ല വേറെ ഉള്ളവർ, ഡ്യൂട്ടി ഇല്ലാത്തവർ വരും. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് സർക്കാർ തന്നെ പറഞ്ഞു പതിനഞ്ച് ദിവസമേ ഡ്യൂട്ടി ഉള്ളൂ, അത്രയും സേവനം ചെയ്താൽ മതി. നമ്മളിതൊന്നും അറിയാതെയാണ് ഇത്രയും കാലങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള സേവനം തന്നെ നമുക്ക് തരുന്നതിനനുസരിച്ചുള്ള സേവനം ചെയ്യാം. ആ രീതിയിൽ തീരുമാനിച്ചു.
പേരെന്താ?
എൻ്റെ പേര് അനിത.
ഓക്കെ, thank you. ആശാവർക്കർമാരുടെ നിരാഹാര സമരം തുടരുക തന്നെയാണ്. ഈ ഒരു അതിജീവനം അത് വിജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സർക്കാർ ഈ ഒരു കാര്യങ്ങൾ കാണും, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഏതായാലും നിരാഹാരമിരിക്കുന്ന ഇന്ന് ഈ ഒരു ദിവസം നിരാഹാരമിരിക്കുന്നവരുടെ പ്രതികരണമാണ് മീഡിയ വിഷൻ അന്വേഷിച്ചറിയുന്നത്. ചേച്ചി പേരെന്താ?
ശോഭന.
എവിടെ സ്ഥലം?
ആര്യനാട്.
അരിങ്ങാട്. അപ്പോൾ എന്താ ഇന്ന് എത്ര പേര്? മൂന്ന് പേരാണോ?
മൂന്ന് പേര്.
എന്താണ് പറയാനുള്ളത്?
ഞങ്ങളെ സമരം വിജയിക്കണം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
കുറേ ദിവസമായി, എഴുപത്തിനാല് ദിവസം പിന്നിടുകയാണ്.
കുറേ ആ എഴുപത്തിനാല് ദിവസമായി. ഇത്തിരി വിഷമങ്ങളുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
ആശ, എനിക്ക് രണ്ട് മക്കളുണ്ട്, ഭർത്താവുണ്ട്. പിന്നെ ഞാൻ പതിനെട്ട് വർഷമായി ആശയിൽ കയറിയിട്ട്. അതിന് മുമ്പേ പന്ത്ര പന്ത്രണ്ട് വർഷത്തിന് മുമ്പേ വർക്ക് ചെയ്ത് എം എസ് എസിൽ വർക്ക് ചെയ്ത് ഓണറേറിയം വാങ്ങിച്ച വ്യക്തിയാണ്. എന്നിട്ട് നമുക്കത് രണ്ട് തവണ ഓണറേറിയം വാങ്ങിച്ച, മൂന്ന് തവണ വാങ്ങിച്ചിരുന്നെങ്കിൽ നമ്മളെ സ്ഥിരപ്പെടുത്തും. അതിനിടയ്ക്ക് വേറെ ഗവൺമെൻറ് മാറി വന്നതിനാണ് ഞങ്ങൾക്ക് വീണ്ടും സമരം ചെയ്യേണ്ടി വന്നത്.
എന്തായാലും വൈകാതെ ഒരു യാത്രയ്ക്ക് മെയ് അഞ്ചിന് ആരംഭിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സമരമുറകൾ സജീവമാകുമ്പോൾ സർക്കാർ അതിനൊരു കാണാതിരിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഓ എന്ന് വിശ്വസിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ശരി. എവിടെയാ സ്ഥലം?
കോട്ടയം.
അപ്പോൾ എന്താണ് പറയാനുള്ളത്? സമരം ഇന്ന് മുപ്പത്തി അഞ്ച് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ആ
പറയാനുള്ളത് ഈ സമരം വിജയിച്ചല്ലാതെ തിരിച്ചു പോകത്തില്ല എന്നുള്ളതാണ്.
സർക്കാർ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആശമാർ സമരത്തിലില്ല, ഒരു ശതമാനമേ ഉള്ളൂ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശതമാനം വരുന്ന കേരളത്തിലെയും രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഞങ്ങളുടെ ഈ സമരത്തെ അംഗീകരിക്കുന്നുണ്ട്. ഒരു ശതമാനം വരുന്ന സർക്കാരിൻ്റെ സംവിധാനമാണ് ഇതൊന്നും അംഗീകരിക്കാതിരിക്കുന്നത്. അപ്പോൾ വിജയപ്രതീക്ഷയുണ്ട്. ഒപ്പം സർക്കാരിൽ ഒരു പ്രതീക്ഷയുണ്ട്. കാര്യം ഇടതുപക്ഷ സർക്കാരാണല്ലോ അധികാരത്തിലിരിക്കുന്നത്. ഇത്രയധികം സ്ത്രീകളുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ധാരാളം കർമ്മ പദ്ധതികളുമൊക്കെ എടുത്തിട്ടുള്ളൊരു സർക്കാരാണ്. അപ്പം ഈ പറ ഈ തെരുവിൽ കിടക്കുന്ന സ്ത്രീകളെ കണ്ടില്ലെന്നടിക്കാൻ അവർക്ക് പറ്റില്ല. മനുഷ്യത്വം മരവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ് വീട് വീട്ട് വീട്ടിൽ നിന്ന് മക്കളും കുട്ടി ഹസ്ബൻഡൊക്കെ എങ്ങനെ അവരൊക്കെ?
ആ ആ കുഴപ്പമില്ല, അവരെല്ലാവരും വളരെ സപ്പോർട്ടാണ്.
കോട്ടയത്തായതുകൊണ്ട് എല്ലാ ദിവസവും പോയി വരാൻ കഴിയില്ല ഇവിടെ.
ഇല്ല, ഇവിടെ ഇവിടെ തന്നെയാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ ഉണ്ട്.
എന്തായാലും ഒരു അതിജീവന സമരം, ആ പേര് പോലെ തന്നെ അതിജീവിക്കുക തന്നെയാണ്.
യഥാർത്ഥത്തിൽ അതിജീവന സമരമാണ്. ധാരാളം സ്ത്രീകളുടേതായ ബുദ്ധിമുട്ടുകൾ അറിയാലോ നമുക്ക്, ധാരാളം സ്ത്രീകളുടേതായ ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്, ഫിസിക്കലി ഒക്കെയുള്ള. പക്ഷെ അതെല്ലാം മാറ്റിവെച്ചാണ് ഞങ്ങൾ ഈ പറഞ്ഞ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് വളരെ കുറച്ച് വരുന്ന ആശമാർ, ഇരുപത്താറായിരത്തിന് മേൽ വരുന്ന ആശമാർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഇപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് തൊഴിലാളികൾ ഇവിടെ വരുവാണ് പണി പണി അന്വേഷിച്ച്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള സ്ത്രീകൾക്ക് പണിക്കൂലി ചോദിക്കുമ്പം അത് കിട്ടുന്നില്ല. മാന്യമായ ഒരു കൂലിയാണ് ചോദിക്കുന്നത്, കൂടുതലൊന്നും ചോദിക്കുന്നില്ല. അതുപോലും തരാൻ സർക്കാർ തയ്യാറാകുന്നില്ല. എന്നാലും പ്രതീക്ഷയിലാണ്. എന്തായാലും സമരം വിജയിപ്പിച്ചേ തിരിച്ചു പോകും.
സർക്കാർ ജീവനക്കാരല്ല എന്നുള്ള വാദം, അതുപോലെ പല വാദങ്ങളും സർക്കാർ ഈ സമരം പൊളിക്കുവാൻ വേണ്ടി പല വാദങ്ങളും നിരത്തുന്നുണ്ട്. അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
സ്വാഭാവികമായും ഒരു സമരം ഉണ്ടാകുമ്പോൾ അത് പൊളിക്കാനും അതിനെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ചുമൊക്കെ പല പല സൈഡിൽ നിന്ന് ആക്രമണങ്ങളുണ്ടാകും. പക്ഷെ അതൊന്നും നമ്മൾ വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഇത്രയും ദിവസം നമ്മളുടെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മളാരും പ്രതീക്ഷിച്ചതല്ല ഇത്തരത്തിൽ ഒരു നീണ്ടൊരു സമരത്തിലോട്ട് പോകണം എന്നൊന്നും പ്രതീക്ഷിച്ചല്ല വന്നത്. സ്വാഭാവികമായിട്ടും ഒരു ന്യായമായ ഒരു ഡിമാൻഡ് വെച്ച് സമരം ചെയ്യുമ്പോൾ ചർച്ചയ്ക്ക് വിളിക്കും, അതിലൊരു പരിഹാരം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ചർച്ചയ്ക്ക് വിളിക്ക് വിളിക്കുമ്പോഴെല്ലാം മന്ത്രി പറയുന്നത് നമ്മൾ സമരം അവസാനിപ്പിച്ച് പോകണം എന്നാണ്. അങ്ങനെ സമരം അവസാനിപ്പിച്ച് പോകാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ വരുന്നത്. നമ്മൾക്ക് ഒരു പ്രതീക്ഷയുണ്ടാകും, നമ്മളുടെ ഡിമാൻഡിന്മേൽ നെഗോഷ്യൻ വെച്ചാൽ എന്താണോ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തൊരു പരിഹാരം ഉണ്ടാകും, ഉടനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇത്രയധികം നീണ്ടുപോയി. എങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ സമരത്തിൻ്റെ ആവേശം ഒട്ടും ചോർന്നിട്ടില്ല. ഈ അതിജീവന സമരത്തെ പിന്തുണയ്ക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണയും ഒക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുവാണ്. ഞങ്ങളിനിപ്പം അടുത്ത മാസം മെയ് അഞ്ച് മുതൽ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടേക്കൊരു സമര യാത്ര, രാപ്പകൽ യാത്ര ആരംഭിക്കുകയാണ്. ഇതുവരെയും ആശമാർ ഈ സമൂഹത്തിൽ ഈ കോവിഡിൻ്റെ പീരീഡിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളുടെ സേവനം എടുത്തു പറയപ്പെട്ടത്. പക്ഷേ ഇത്രയധികം പ്രതിസന്ധിയിലാണ് ആശമാരെ പണിയെടുത്തുകൊണ്ടിരുന്നെന്നുള്ളത് ഇതുവരെയും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഈ സമരം വഴി കേരളത്തിലെയും രാജ്യത്തെയും ആശമാർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യാനും മുന്നോട്ട് വരാനും നമ്മളുടെ സമരം സഹായിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ സമരം തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ടുള്ള സമരം കൂടിയാണ്.
ആശമാരുടെ സമരത്തിന് ആശ ചേച്ചിയുടെ ഒരു വലിയൊരു പിന്തുണയും ആ ഒരു അതുകൊണ്ട് തന്നെയാണ് നിരാഹാരം ഇരിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു പിന്തുണ തന്നെയാണ്. കാര്യം നമ്മളെ അതിജീവന സമരമാണ്, സഹന സമരമാണ്. അതുകൊണ്ടാണ് നമ്മൾ മുടി പോലും മുറിച്ച് പ്രതിഷേധിച്ചു. നമ്മളുടെ പല വിധത്തിലുള്ള കുടുംബ സംഗമങ്ങൾ നടത്തി, പൗരസംഗമം നടന്നു. എല്ലാം എന്താണ് നമ്മളുടെ ഈ ജനാധിപത്യ രാജ്യത്ത് അനുശാസിക്കുന്ന നടപടിക്രമങ്ങൾ അനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിരാഹാരത്തിലേക്ക് കടന്നിരിക്കുന്നത്.
ഈ മെയ് അഞ്ചിന് നടക്കുന്ന സമ യാത്ര ഒരുപക്ഷെ യാത്ര അങ്ങനെ നടക്കുന്നു, അതോടൊപ്പം തന്നെ ഈ ഒരു പന്തൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ സമരം തുടരുക തന്നെ ചെയ്യും.
ഉറപ്പായിട്ടും ഈ സമരപ്പന്തൽ സജീവമായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ ജില്ലകളിലും അത് ആ ജില്ലകളിലെ ആശമാരും പിന്തുണയ്ക്കുന്ന പൗര പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഇതുവരെ പിന്തുണച്ച ഒരു ഇരുന്നൂറിന് മേൽ സംഘടനകളും വ്യക്തികളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ എല്ലാ ജില്ലകളിലും നമ്മളുടെ ഒപ്പം ഉണ്ടാകും. അങ്ങനെ ഓരോ ദിവസവും ആ ജില്ലയിൽ സമാപിക്കുന്ന സ്ഥലത്ത് രാത്രി തങ്ങി അവിടെ ഇതുപോലെ രാപ്പകൽ ഒരു പന്തൽ കെട്ടി അവിടെ അന്തി ഉറങ്ങിക്കൊണ്ടാണ് സമരം മുന്നോട്ട് നീങ്ങുന്നത്. ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് അടുക്കുമ്പോൾ അത് വലിയൊരു ശക്തിയായിട്ട് തന്നെ മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏതായാലും ആ യാത്രയുടെ മുൻപ് തന്നെ ഈ ഒരു സമരത്തിനൊരു പരിഹാരമുണ്ടാകട്ടെ, നിങ്ങൾ ആശാ വർക്കർമാരുടെ എല്ലാ അജണ്ടകളും അംഗീകരിക്കുവാൻ സർക്കാർ മുന്നോട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഏതായാലും ആശാ വർക്കർമാരുടെ സമരം എഴുപത്തി മൂന്ന് ദിവസം പിന്നിടുകയാണ്. നിരാഹാര സമരം മുപ്പത്തി അഞ്ച് ദിവസം പിന്നിട്ടു. എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഈ ഒരു സമരത്തെ അവഗണിക്കുന്നത് എല്ലാവരും വളരെ വേദനയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു സമരം വലിയ ഒരു അതിജീവന സമരം തന്നെയാണ്. ഈ സമരം അവർ ഉന്നയിക്കുന്ന അജണ്ടകൾ എല്ലാം വളരെ ആവശ്യം ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരത്തിനെതിരെ മുഖം തിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവിധ സംഘടനകൾ, നിരവധി മനുഷ്യസ്നേഹികൾ ഈ ഒരു പന്തലിലേക്ക് ഒഴുകിയെത്തുന്നത്. വൈകാതെ ഇവരുടെ സമരം, ആശാവർക്കർമാരുടെ സമരം വിജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.